ടെക് ട്രാവൽ ഈറ്റ് ഒരു ബൈക്ക് ഗീവ് അവേ ആയി നൽകുന്നു. അപ്പോ ഇത്തവണത്തെ ഗീവ് അവേ നമ്മളുടെ ഇൻസ്റ്റാഗ്രാമിൽ നമ്മളെ ഫോളോ ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടിയാണ്. അതുകൊണ്ട് തന്നെ ടെക് ട്രാവൽ ഈറ്റ് ഇൻസ്റ്റാഗ്രാം ഇതുവരെ ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ടെക് ട്രാവൽ ഈറ്റ് ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുക. അപ്പൊ ഈ ഒരു Honda Grazia 125 ccയുടെ ബൈക്കാണ് ഇത്. Honda Grazia ഈ ഒരു മഞ്ഞ കളറിലെ ഈ ഒരു ബൈക്ക് നിങ്ങൾക്ക് ഗീവ് അവേ ആയിട്ട് ലഭിക്കാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. നിങ്ങളുടെ അടുത്തുള്ള ഏതെങ്കിലും ഒരു ഹോണ്ട ഡീലറിന്റെ അടുത്ത് പോയിട്ട് ഒരു Honda Grazia ബൈക്ക്, അത് ഏത് നിറമോ ആവട്ടെ, അതൊന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുക. ടെസ്റ്റ് ഡ്രൈവ് ചെയ്തിട്ട് അതിനൊപ്പം ഇങ്ങനെ എങ്ങനെയെങ്കിലും നിന്നിട്ട് ഒരു ഫോട്ടോ എടുക്കുക. എന്നിട്ട് ആ ഫോട്ടോ നമ്മളുടെ ഇൻസ്റ്റാഗ്രാമിൽ #techtraveleat #HondaGrazia എന്ന് പറഞ്ഞ രണ്ട് ഹാഷ് ടാഗും അതേപോലെ തന്നെ ആ ഫോട്ടോയിൽ ടെക് ട്രാവൽ ഈറ്റിനെ @ കൊടുത്തിട്ട് മെൻഷൻ ചെയ്യുകയും വേണം. അപ്പൊ ഈ മൂന്ന് സംഭവങ്ങളും ഇട്ടിട്ട് നിങ്ങളുടെ ആ ഒരു ഫോട്ടോ ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങളുടെ പ്രൊഫൈലിൽ പബ്ലിക് ആയിട്ട് ഇടുക. പോസ്റ്റ് ആയിട്ട് വേണം ഇടാൻ, സ്റ്റോറി ആയിട്ട് ഇടരുത്. ഇനി നിങ്ങളുടെ പ്രൈവറ്റ് പ്രൊഫൈൽ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ പ്രൈവറ്റ് പ്രൊഫൈല് ഞങ്ങൾ നറുക്കെടുക്കുന്ന തീയതി ഒക്ടോബർ 30-ാം തീയതി വൈകിട്ട് 7 മണിക്കാണ്. ആ സമയത്തേക്ക് നിങ്ങൾക്ക് ആ ഒരു പ്രൈവറ്റ് പ്രൊഫൈൽ പബ്ലിക് ആക്കി ഇട്ടാലും മതി, നമുക്കത് വിസിബിൾ ആയിട്ട് കിട്ടും. അപ്പോൾ #techtraveleat #Honda Grazia @techtraveleat എന്ന് പറഞ്ഞുകൊണ്ട് ടെക് ട്രാവൽ ഈറ്റിനെ ടാഗ് ചെയ്യാൻ വേണം. ഈ മൂന്ന് കാര്യങ്ങളും നിങ്ങളുടെ പ്രൊഫൈലിൽ നിങ്ങൾ ചെയ്തിട്ടുണ്ടാവണം. ഹോണ്ട ഗ്രാസിയയോടൊപ്പം നിങ്ങളൊരു ഫോട്ടോ എടുത്തിട്ടുണ്ടാവണം. അത് നിങ്ങൾക്ക് ഡീലർഷിപ്പിൽ പോയെടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ ഡീലർഷിപ്പിൽ പോവാതെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളുടെയോ നിങ്ങളുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും വണ്ടി ഉണ്ടെങ്കിൽ ആ വണ്ടിയുടെ ഒപ്പം നിന്നും നിങ്ങൾക്ക് ഫോട്ടോ എടുത്തിടാം. കേരളത്തിലുള്ള എല്ലാ ഡീലേഴ്സും ഈ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി നിങ്ങളെ സഹായിക്കും. നിങ്ങൾക്ക് ഏത് ഡീലർഷിപ്പിൽ വേണമെങ്കിലും പോയിട്ട് ഫോട്ടോ എടുക്കാം. പോകുന്ന സമയത്ത് കോവിഡ് പ്രോട്ടോകോൾ പരമാവധി പാലിച്ച് ഫോട്ടോ എടുക്കാനും മറ്റുമൊക്കെ പോവുക. എവിടെയാണെന്നുണ്ടെങ്കിലും ആ ഒരു കാര്യത്തിൽ ശ്രദ്ധിക്കാതിരിക്കരുത്. അപ്പോൾ Honda Grazia 1 ലക്ഷം രൂപ വില വരുന്ന ഈ ബൈക്കാണ് നമ്മൾ ഗീവ് അവേ ആയി നൽകുന്നത്. അപ്പൊ എത്രയും പെട്ടെന്ന് ഇന്ന് തന്നെ നിങ്ങളുടെ അടുത്തുള്ള Honda Grazia തപ്പിപ്പിടിക്കുക, ഒരു ഫോട്ടോ എടുക്കുക, പോസ്റ്റ് ചെയ്യുക, ബൈക്ക് സ്വന്തമാക്കുക. കമന്റിംഗ് ഇല്ല, വേറെ പരിപാടികളൊന്നും ഇല്ല, ഷെയർ ചെയ്യേണ്ട, ഒന്നും ചെയ്യേണ്ട. ജസ്റ്റ് ഒരു ഫോട്ടോ എടുത്ത് ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടാൽ മാത്രം മതി.